പണ്ടുകാലത്ത് കാട്ടിലെ വള്ളികൾ കൊണ്ടുവന്ന് കൊട്ടയാക്കി മെടഞ്ഞ് വിൽപ്പന നടത്തുന്നവരാണ് കൊറഗ വിഭാഗം. കേരളത്തിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പോലും ഈ വിഭാഗക്കാർ ഇന്നില്ലെന്ന് സാരം. അത്തരത്തിൽ കൊറഗ വിഭാഗക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി കോളനിയിൽ നിരവധി പദ്ധതികൾ ഇതിനോടകം തന്നെ കുടുംബശ്രീ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ആദ്യമായാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഗോത്രവിഭാഗത്തിന് ഡ്രോൺ പരിശീലനം നൽകുന്നത്. കൊറഗ സ്പെഷ്യൽ പ്രോജക്ടിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുത്ത 20 പേർക്ക് ഡ്രോൺ പൈലറ്റ് പരിശീലനം നടത്തുന്നത്. അസാപ് സ്കിൽ പാർക്കുമായി സഹകരിച്ച് 16 ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്.
ആക്ച്വലി ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുമൊരു പരിശീലന പദ്ധതിയല്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ DGCA, Director General of Civil ഏവിയേഷൻ്റെ drone pilot licence കൂടെ കിട്ടുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇത് വരുന്നത്. ഫ്രീലാൻസ് ആയിട്ട് ഡ്രോൺ ഉപയോഗിക്കാൻ പറ്റും. ഡ്രോൺ ഉപയോഗിക്കുന്ന കമ്പനികളിലേക്ക് ഇവർക്ക് റിക്രൂട്ട്മെൻറ്റും നല്ല രീതിയിലാണ് വരുന്നത്.
സ്കൂളിൽ പോകാൻ മടിയുണ്ടായിരുന്നെങ്കിലും ഡ്രോൺ പരിശീലനത്തിന് വരാൻ മടിയില്ലെന്ന് പരിശീലനത്തിലെത്തിയ കുട്ടികളും. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കുട്ടികൾ ഓരോരുത്തരും.
എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഡ്രോൺ പറത്താനുള്ള ഒരു ട്രെയിനിങ്ങിനാണ് വന്നത്. എന്തായാലും ഞങ്ങൾ എല്ലാവരും 20 പേരും കൂടി ഡ്രോൺ പറത്തുമെന്ന് പറഞ്ഞിട്ടൊരു കോൺഫിഡൻസിലാണ് വന്നത്.
അസാപ്പിൽ നിലവിൽ ഈ പരിശീലന പദ്ധതി Kasargod വിദ്യാനഗറിലുള്ള കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇതിലൂടെ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കുന്നവർക്കുള്ള ജോലി സാധ്യതകളും റിക്രൂട്ട്മെന്റുകളും ഉണ്ടായിരിക്കും. Reporter, Kasaragod.